അള്ളാഹുലേക്ക് ഈ ഉമ്മത്ത് മൊത്തത്തിൽ തൗബ ചെയ്യാതെ ഇനിയൊരു പരിഹാരം സാധ്യമല്ല. വതൂബു ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. മുഅ്മിനീങ്ങളെ, നിങ്ങൾ എല്ലാവരും അള്ളാഹുലേക്ക് തൗബ ചെയ്യണേ. കളക്റ്റീവ് റിപ്പൻറ്റൻസ്, എല്ലാവരും ഒരുമിച്ച് റബ്ബിലേക്ക് തൗബ ചെയ്യും. എല്ലാ വീടുകളിലും തൗബ, നമ്മുടെ മക്കളും ചെറിയവരും വലിയവരൊക്കെ എല്ലാവരും റബ്ബിലേക്ക് തൗബ ചെയ്ത് മടങ്ങിയാൽ മാത്രമേ അള്ളാഹുവിൻ്റെ സഹായം പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അല്ലെങ്കിൽ അള്ളാഹു നമ്മളെ കൈവിട്ട് കാണും. അള്ളാഹു നമ്മളെ കൈവിട്ട് കാണും. റബ്ബ് തആല കാത്തുരക്ഷിക്കട്ടെ. ഇദാ താബൽ അബ്ദു തൗബതൻ നസൂഹൻ അൻസല്ലാഹു ഹാഫിളൈഹി. പരിശുദ്ധ നബി തങ്ങൾ പറയുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സത്യസന്ധമായ തൗബ നിങ്ങൾ അള്ളാഹുവിനോട് ചെയ്താൽ തൗബതൻ നസൂഹ, വളരെ ആത്മാർത്ഥമായ തൗബ, അത് നിങ്ങൾക്കും പടച്ചോനും മാത്രമേ അറിയുള്ളൂ. തൗബക്ക് ചില വാക്കുകൾ ചൊല്ലുക എന്ന് പറഞ്ഞ ആ അർത്ഥം അറിയുന്നവർ ചൊല്ലിയിട്ട കാര്യമുള്ളത്. കാരണം തൗബ എന്നത് അന്നദം, തൗബ എന്നത് സങ്കടമാണ്. ഹദീസാണത്. അത്തൗബത്തു അന്നദം, സങ്കടപ്പെടുക എന്നതാണ്. ചെയ്തു പോയ തെറ്റിൽ സങ്കടപ്പെടലാണ് തൗബയുടെ മർമ്മം. ഹജ്ജിൻ്റെ മർമ്മം അറഫ എന്ന് പറയും. അൽ ഹജ്ജു അറഫ. ഹജ്ജെന്ന് പറഞ്ഞാൽ അറഫ കിട്ടുക. അറഫ കിട്ടിയില്ലെങ്കിൽ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല, ആ കൊല്ലത്തെ ഹജ്ജ് കിട്ടൂല, അല്ലേ? അൽ ഹജ്ജ് എന്ന പോലെ അത്തൗബത്തു അന്നദം, എപ്പോഴും പഠിച്ചു വെക്കാൻ പറ്റുന്ന ഹദീസാണ്. അത്തൗബത്തു അന്നദം, തൗബ എന്ന് പറയുന്നത് സങ്കടപ്പെടലാണ്. എന്ത് സങ്കടപ്പെടുക? പടച്ചവനെ, I am guilty, ഞാൻ തെറ്റ് ചെയ്തു പോയി റബ്ബേ. തെറ്റ് ചെയ്താൽ അള്ളാഹു ജയിലിലടക്കും. മഹാന്മാർ പറയില്ലേ, അള്ളാഹു ഒരു ബാത്റൂമിൽ കൊണ്ടുപോയി അടക്കുമെന്ന് പറഞ്ഞാൽ വരെ നമ്മൾ കരയണം. പക്ഷെ അള്ളാഹ് അടച്ചു വെക്കുന്നത് ബാത്റൂമിലല്ല, നരകത്തിലാണ്. അപ്പം നമ്മൾ എത്ര പേടിക്കണം. അത്തൗബത്തു അന്നദം, സങ്കടം വരണം. എന്നിട്ട് നിങ്ങൾ തൗബൻ്റെ കലിമത്തൊക്കെ ചൊല്ലിക്കോളൂ. പക്ഷെ തൗബ എന്ന് കൽബിലേക്ക് വരേണ്ട കാര്യമാണ്. അങ്ങനത്തെ തൗബ നിങ്ങൾ ചെയ്താൽ അൻസല്ലാഹു ഹാഫിളൈഹി, നമ്മുടെ അമലുകൾ എഴുതി വെക്കുന്ന മലക്കുകൾക്ക് പോലും അള്ളാഹു മറപ്പിച്ചു കളയും. മലക്കുകൾക്ക് മറപ്പിച്ചു കളയും. ഹാഫിളൈഹി വൽ മലായിക വബിഖാഅൽ അർളി കുല്ലഹാ ഖതായാഹു വദുനൂബ. ആ മനുഷ്യന്റെ തെറ്റുകൾ ഭൂമിക്ക് അള്ളാഹു മറച്ചു കളയും. എവിടെയാണോ തെറ്റ് ചെയ്തത് ആ സ്ഥലങ്ങൾ അള്ളാഹിന്റെ മുമ്പിൽ വന്ന് സാക്ഷി പറയുന്നതാണ്. എവിടെയാണോ ഇബാദത്ത് ചെയ്തത് ആ സ്ഥലങ്ങൾ നമുക്ക് അനുകൂലമായും സാക്ഷി പറയും. അപ്പോൾ യാത്രയിലൊക്കെ മഹാന്മാരായ ആളുകൾക്ക് ഒരു ശീലമുണ്ട്, എല്ലാ പള്ളിയിലും പറ്റുന്നിടത്തൊക്കെ സമയമുണ്ടെങ്കിൽ രണ്ടൊക്കെ നിസ്കരിച്ചിട്ട് ഇങ്ങനെ പോവുക. അങ്ങനെ ഏതോ ഒരാൾ ആയിരക്കണക്കിന് പള്ളികൾ നിസ്കരിച്ചിട്ടൊരു അനുഭവം പെടുത്ത് കണ്ടിരുന്നു. ആയിരക്കണക്കിന് പള്ളികൾ നിസ്കരിച്ചിട്ടുണ്ട്. എന്താ ഒന്നുമില്ല, ഇതാണ് നമുക്ക് സാക്ഷിയാവുന്ന സ്ഥലങ്ങളെ വർദ്ധിപ്പിക്കുക. അത് മസ്ജിദാവട്ടെ, വൃത്തിയുള്ള ഏത് സ്ഥലത്ത് നിസ്കരിച്ചാലും പുതിയ പുതിയ സ്ഥലങ്ങളിൽ അത് നല്ലതാണ്. അതുകൊണ്ട് നമ്മൾ സുന്നത്ത് നിസ്കരിക്കും, ഫർദ് നിസ്കരിച്ച സ്ഥലത്തുനിന്ന് മാറിക്കൊടുക്കണം സുന്നത്ത് നിസ്കരിക്കാൻ. അല്ലെങ്കിൽ രണ്ട് സ്റ്റെപ്പ് മുമ്പിലേക്കോ ബാക്കിക്കോ സൈഡിക്കോ ഒന്ന് മാറിക്കൊടുക്കുക. എന്തിന്? നമ്മുടെ നിസ്കാരം നടന്ന സ്ഥലങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാനാണത്. ഫർദ് നിസ്കരിച്ച് അവിടെ തന്നെ എന്ത് ചെയ്യുക, ആ മുസല്ല ഒന്ന് നീക്കി വെക്കുക, എന്നിട്ട് എന്ത് ചെയ്യണം, നിസ്കരിക്കുക.
അൻസല്ലാഹ്, അള്ളാഹു തൗബ അങ്ങ് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഭൂമിയെ അള്ളാഹു മറപ്പിച്ചു കളയും. അത് മലക്കുകളെ മറപ്പിച്ചു, ഹഫദത്തിന്റെ മലക്കുകളെ മറപ്പിച്ചു കളയും, ഖാത്തിബീങ്ങളായ മലക്കുകൾ അള്ളാഹു തആല മറപ്പിച്ചു കളയും. യാ റബ്ബ്. അതുകൊണ്ടാണ് സയ്യിദുനാ മൂസ നബി അലൈഹിസ്സലാമിൻ്റെ കാലത്തെ തൗബയുടെ ചരിത്രം നമ്മൾ ആ ഒരു മനുഷ്യനെ സംബന്ധിച്ച് മഴ കിട്ടാതെ വന്ന ചരിത്രം നമുക്ക് ഓർമ്മല്ലേ? മൂസാ നബി അലൈഹിസ്സലാം അവസാനം ചോദിക്കുകയാണ്, പടച്ചവനെ, ഞങ്ങളിന്ന് ആരും പുറത്തു പോയില്ലല്ലോ. 10-12,000 ആളുകളോട് മൂസാ നബി അലൈഹിസ്സലാം, നിങ്ങളിന്ന് 40 ദിവസം 40 വർഷമായിട്ട് മിൻകും മൻ യുബാരിസുല്ലാഹ ബിൽ മഅസിയത്തി മുൻദു 40 സന ഫഖ്റുജ്, ആരാണോ നിങ്ങളിൽ അള്ളാഹുവിനെ 40 കൊല്ലമായിട്ട് തെറ്റ് ചെയ്ത് ജീവിക്കുന്ന ആൾ, ആ മനുഷ്യൻ ഇവിടുന്ന് പുറത്തു പോകണമെന്ന് പറയുന്നു. അള്ളാഹുവിനോട് ഇസ്തിസ്ഖാ നിസ്കരിക്കാൻ വന്ന സയ്യിദുന കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം, മഴയില്ല, മഴ വേണം റബ്ബേ, മഴ വേണം. അള്ളാഹുവിനോട് മഴയെ തേടിയുള്ള നിസ്കാരമാണ്. മഴയെ തേടിയുള്ള നിസ്കാരങ്ങൾക്ക് പ്രത്യേകത എന്ന് വെച്ചാൽ മഹാന്മാരൊക്കെ നേതൃത്വം കൊടുക്കുമ്പോൾ മഴത്തുള്ളി ദേഹത്ത് വീണിട്ടേ അവരവിടുന്ന് പോരുള്ളൂ എന്നാ. അങ്ങനെ ഇൻസ്റ്റൻറ്റ് ഉത്തരം കിട്ടുന്ന സംഭവമാണ് ഇസ്തിസ്ഖാ നിസ്കാരം. അതിൻ്റെ ഷർത്തുകളൊക്കെ പാലിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉത്തരം കിട്ടും. അതിന് മൂസാ നബിക്ക് ഉത്തരം കിട്ടുന്നില്ല. എന്തേ പടച്ചവനെ ഞങ്ങൾക്ക് തരാത്തത്, മഴ തരാത്തത്? മൂസാ നബിയെ 40 കൊല്ലമായി ക്രിമിനലായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ നിങ്ങളുടെ കൂട്ടത്തിൽ, അയാളൊന്ന് മാറി നിൽക്കാൻ വേണ്ടി പറയും. ആ സദസ്സൊന്ന് ശുദ്ധമാവട്ടെ, അയാളോട് മാറി നിൽക്കാൻ വേണ്ടി. മൂസാ നബി ഞാൻ വിളിച്ചു പറഞ്ഞാൽ അവരെങ്ങനെ കേൾക്കാനാണ്? മൂസാ നബിയെ നിങ്ങൾ വിളിച്ചു പറയിൻ, വഅലൈനൽ ബലാഗ്, അത് അവരെ കേൾപ്പിക്കേണ്ടത് എൻ്റെ ബാധ്യതയാണ്, അത് ഞാൻ ചെയ്യും, നിങ്ങൾ വിളിച്ചു പറയൂ. മൂസാ നബി വിളിച്ചു പറയാണ്, എല്ലാവരും കേട്ടു. 40 കൊല്ലമായിട്ട് അള്ളാഹ്ക്ക് തെറ്റ് ചെയ്ത് നടക്കുന്ന മനുഷ്യനുണ്ട്, ഒരു നേരെ നിസ്കരിക്കാത്ത മനുഷ്യൻ, അള്ളാഹു ചെയ്യരുതെന്ന് പറഞ്ഞത് മാത്രം ചെയ്ത് നടക്കുന്നവരാ. ആ മനുഷ്യൻ പുറത്തു പോകണം, എന്നാൽ അള്ളാഹു മഴ തരാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മനുഷ്യൻ നോക്കുകയാണ്, എന്നൊരു യുംനത്തൻ വയുസ്റ, ഒരൊറ്റ കുട്ടി പോണില്ല. അപ്പോൾ അയാൾക്ക് ഉറപ്പായി ഇതിനെ പറ്റിയാണ് ഈ പറയണത്. ആ മനുഷ്യൻ തല താഴ്ത്തിയിട്ട് പറഞ്ഞു, റബ്ബേ, നാണം കെടുത്തരുത് റബ്ബേ, ഞാനിപ്പോൾ പുറത്തു പോയാൽ ഇത്രയും കാലം മാന്യനായി ജീവിച്ച എന്നെ നീ ഫളീഹത്താക്കണം പടച്ചവനെ. ഇന്നി തുബ്തു ഇലൈക റബ്ബേ, ഞാൻ നിനക്ക് തൗബ ചെയ്തിരിക്കുകയാണ് അല്ലാഹുവേ, ഞാൻ ചെയ്യൂല. ആ മനുഷ്യൻ മനസ്സ് പറഞ്ഞു എന്നാ. അതാ മഴ പെയ്യുന്നു. മൂസ നബി പറഞ്ഞു, പടച്ചവൻ ഒരൊറ്റ കുട്ടി പോയില്ലല്ലോ. മുതിർത്തും ബില്ലദീ മുനഅ്തും ബി, ആര് കാരണമാണോ ഞാൻ മഴ തരാതെ പിടിച്ചു വെച്ചത്, ആ മനുഷ്യൻ കാരണം തന്നെ ഇപ്പം മഴ തന്നത്. അപ്പോൾ മൂസാ നബി ചോദിച്ചു, പടച്ചവനെ അയാളെ നീ സ്വീകരിച്ചല്ലേ? അയാൾ തൗബ ചെയ്തു. മൂസാ നബിയെ, എന്നാൽ എനിക്ക് അയാളൊന്ന് കാണിച്ചു തരും, അയാളൊന്ന് കൈപിടിക്കട്ടെ, അയാളൊന്ന് പരിചയപ്പെടട്ടെ. തൗബ ചെയ്യാത്ത കാലത്ത് ഞാൻ അയാളെ മറച്ചു വെച്ചു, നീ തൗബ ചെയ്ത് എൻ്റെ ഹബീബായി മാറിയ മനുഷ്യനെ ഞാൻ നാണം കെടുത്തു മൂസാ നബിയെ എന്ന് മഹാനായ കലീമുല്ലാഹി തങ്ങളോട് പറഞ്ഞു എന്നാണ്. അള്ളാഹുവിൻ്റെ അഫുവാണത്. അള്ളാഹ് മാനം കെടുത്തുന്നില്ല, അറിയിച്ചു പോലും കൊടുക്കുന്നില്ല. അള്ളാഹുവിൻ്റെ വലിയൊരു അഫുവാണത്. എന്തേ? കൽബിലേക്ക് വരുന്ന സത്യസന്ധമായൊരു തോന്നൽ, അള്ളാഹുവിനോട് തൗബത്തൻ നസൂഹ. അള്ളാഹു ആ ഒരു തൗബ നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സയ്യിദുന യൂസുഫ് അലൈഹിസ്സലാമിൻ്റെ ചരിത്രം അഹ്സനൽ ഖസസ് എന്ന് ഖുർആൻ പറഞ്ഞ the best of stories. അതിലെ ഒരു മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഞാൻ ആ അവസാനത്തെ സൂറത്ത് യൂസുഫിലെ 100-ാമത്തെ ആയത്താണ്. ആ ചരിത്രം അവസാനിക്കുന്നൊരു ഭാഗമാണത്. ആ ആയത്തിൻ്റെ നമ്പർ 100 ആണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
യാക്കൂബ് നബിയും യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ഉമ്മ റാഹിൽ ബീവിയും അവർ ഈജിപ്തിലേക്ക് വരികയാണ്. 10 സഹോദരങ്ങൾ, 11-ാമത്തെ ബിന്യാമീൻ കൂടെ ഉണ്ട്. യൂസുഫ് നബിയുടെയും ബിന്യാമീൻ എന്നിവരുടെയും ഉമ്മയാണ് റാഹിൽ ബീവി. അവരെയാണ് ഇംഗ്ലീഷുകാർ റൈച്ചൽ എന്ന് വിളിച്ചത്. അപ്പോൾ അവരൊക്കെ റാഹിൽ ബീവി റളിയല്ലാഹു അൻഹ അവരൊക്കെ അവിടെ വന്ന് കൊട്ടാരത്തിൽ യൂസുഫ് നബി അവിടെ ഇരിക്കുകയാണ്. ചെറുപ്പകാലത്ത് കണ്ടൊരു സ്വപ്നമുണ്ട്, ഉപ്പാ ഞാൻ സൂര്യനും ചന്ദ്രനും അഹദ അശറ കൗക്കബ് 11 നക്ഷത്രങ്ങളും എൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ 11 നക്ഷത്രങ്ങളെന്ന് പറയുന്ന 11 സഹോദരങ്ങളും ഉപ്പ ഉമ്മ എന്ന സൂര്യനും ചന്ദ്രനും മഹാനവരുടെ മുമ്പിലേക്ക് വന്ന് ചെറുപ്പകാലത്ത് കണ്ട സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്ന ഒരു മുഹൂർത്തം. അള്ളാഹു സൂറത്ത് യൂസുഫിലെ 100-ാമത്തെ ആയത്തിലാണ് പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വറഫഅ അബവൈഹി അലൽ അർശ് വഖറൂ ലഹു സുജ്ജദാ وقال يا أبت هذا تأويل رؤياي من قبل قد جعلها ربي حقا قد جعلها ربي حقا وقد أحسن بي إذ أخرجني من السجن وجاء بكم من البدو من بعد أن نزغ الشيطان بيني وبين إخوتي إن ربي لطيف لما يشاء إنه هو العليم الحكيم. പ്രവാചകന്മാരുടെ ചരിത്രം ഖുർആൻ അവതരിപ്പിക്കുന്നത് വളരെ മനോഹരമാണ്. അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി അങ്ങനെ ഓരോരോ നുക്തകൾ നമുക്ക് രസകരമായ പോയിന്റുകൾ അതിൻ്റെ ഉള്ളിലുണ്ട്. വറഫഅ അബവൈഹി അലൽ അർശ്, സ്വന്തം ഉമ്മയെയും ഉപ്പയെയും സയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാം അർശിൻ്റെ മീതെ ഇരുത്തി. വഖറൂ ലഹു സുജ്ജദാ, അന്ന് ബഹുമാന സൂചകമായി സുജൂദ് ചെയ്യുമായിരുന്നു. അത് അവരുടെ ശരീഅത്തിൽ അനുവദിക്കപ്പെട്ടതാണ്. എല്ലാവരും സുജൂദിൽ വീണു രാജാവിൻ്റെ മുമ്പിൽ, യൂസുഫ് നബിൻ്റെ മുമ്പിൽ. ഖറൂ ലഹു, അല്ലെങ്കിൽ സുജൂദിന് സമാനമായ ഒരു പ്രണാമം ചെയ്തു, ബഹുമാനിച്ചു എന്നതിനർത്ഥമുള്ളൂ. അള്ളാഹു അല്ലാത്തവർക്ക് ചെയ്യുന്ന സുജൂദല്ല അത്. അങ്ങനെ ചെയ്യാൻ അള്ളാഹു പറയില്ലല്ലോ. വസ്ജുദൂലി ആദം, ആദം നബിക്ക് സുജൂദ് ചെയ്യൂ എന്നുള്ള പറഞ്ഞില്ലേ, ആ സുജൂദിൻ്റെ തമല്ലുഖ് ആദം നബിക്കല്ല, അതിൻ്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. പക്ഷേ ആ സുജൂദിൻ്റെ ഖിബില ആദം നബിയാണ്. സുജൂദിൻ്റെ ഖിബിലയാണ് ആദം നബി. സുജൂദ് ആർക്കാണ്? അള്ളാഹുവിനാണ്. എന്ന പോലെ മാതാപിതാക്കൾ യൂസുഫ് അലൈഹിസ്സലാമിന് ഖിബിലയായി അവർ സുജൂദിൽ വീണു. വഖാല യാ അബത്തി, യൂസുഫ് നബി പറഞ്ഞു, എൻ്റെ ഉപ്പ, എൻ്റെ ഉപ്പ, യാക്കൂബ് നബിയാണത്. ഹാദാ തഅ്വീലു റുഅ്യായി, ഇതെൻ്റെ പണ്ട് കണ്ട സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനമാണല്ലോ. അന്ന് ചെറുപ്പത്തിൽ കണ്ട സ്വപ്നമാണ്. പറഞ്ഞു, മോനെ ലാ തഖ്സുസ് റുഅ്യാക്, നിങ്ങളുടെ സ്വപ്നം ആരോടും പറയണ്ടട്ടോ എന്ന് പറഞ്ഞിരുന്നു. ആ സ്വപ്നമാണിത്. ഹാദാ തഅ്വീലു റുഅ്യായ മിൻ ഖബൽ ഖദ് ജഅലഹാ റബ്ബീ ഹഖ്ഖാ. ആ സ്വപ്നം അല്ലാഹു യാഥാർത്ഥ്യമായി പുലർത്തിയിരിക്കുകയാണ്. വഖദ് അഹ്സന ബി, ഇനി ശ്രദ്ധിക്കണം, വഖദ് അഹ്സന ബി, അല്ലാഹു എന്നോട് നന്മ ചെയ്തവനാണ്, അല്ലാഹു എന്നോട് ഇഹ്സാൻ ചെയ്തവനാണ്. എപ്പോ? ഇത് അഖ്റജനീ മിനസ്സിജിൻ, എന്നെ ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയവനാണ് അല്ലാഹു. വജാഅ ബികും മിനൽ ബദ്വി, ദൂരെ നിന്ന് അള്ളാഹു നിങ്ങളെ എൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നില്ലയോ. മിൻ ബഅദി അൻ നസഗ ശൈത്വാനു ബൈനി വബൈന ഇഖ്വതി, എൻ്റെയും എൻ്റെ അതേ ചോരയുള്ള എൻ്റെ സഹോദരങ്ങൾക്കിടയിലും പിശാച്ച് വൈരാഗ്യമുണ്ടാക്കിയതിന് ശേഷം അതൊക്കെ പരിഹരിച്ച് നിങ്ങളെ അള്ളാഹു അവിടെ നിന്ന് കൊണ്ടുവന്നില്ലയോ. ഇന്ന റബ്ബി ലതീഫുൽ ലിമാ യശാ ഇന്നഹു ഹുവൽ അലീമുൽ ഹകീം. അള്ളാഹു എത്ര ഔദാര്യവാനാണ്, അള്ളാഹുവിനെല്ലാം അറിയാം, അവൻ ചെയ്യുന്നതെല്ലാം യുക്തവുമാണല്ലോ.